ഒരു കൂട്ടം മയിലുകളുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേൾക്കുന്ന അങ്ങേയറ്റം അലോസരപ്പെടുത്തുന്ന ഈ വീഡിയോ ദൃശ്യം കഴിഞ്ഞ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്തുള്ള തെലുങ്കാനയിലെ കാഞ്ച ഗച്ചിബൗളി വനമേഖലയിലെ നാനൂറ് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന മരങ്ങൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് സർക്കാർ മേൽനോട്ടത്തിൽ നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. എന്താണ് യഥാർത്ഥത്തിൽ കാഞ്ച ഗച്ചിബൗളി വിവാദം? നാനൂറ് ഏക്കർ വരുന്ന അസാമാന്യ ജീവജാലങ്ങളുടെ കലവറയായ ഒരു പ്രദേശം ഏതാനും ബുൾഡോസറുകളാൽ താറുമാറാക്കാൻ തെലുങ്കാന സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകമെന്തായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് ഉച്ചയോടെയാണ് പ്രദേശം വൃത്തിയാക്കാനെന്ന പേരിൽ പോലീസ് അകമ്പടിയോടെ എട്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ക്യാമ്പസിലെത്തിയത്. കാലങ്ങളായി അതിർത്തി തർക്കത്തിലായിരുന്ന ഭൂമിക്കുമേൽ ഇത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് മുൻകൂറായി തിരിച്ചറിഞ്ഞിരുന്ന വിദ്യാർത്ഥികളും പരിസ്ഥിതി പ്രവർത്തകരുമടങ്ങുന്ന ഒരു വലിയ സംഘം S F I Ambedkar students association സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ച് പതിമൂന്ന് മുതൽ സമരം പ്രഖ്യാപിച്ചിരുന്നു. നാനൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പരിസ്ഥിതിയെയും അവിടം വിഹരിക്കുന്ന ജീവജാലങ്ങളെയും നശിപ്പിക്കാനാവില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെ വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. ബലപ്രയോഗത്തിലൂടെ അവരെ പ്രദേശത്ത് നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അൻപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് സമരത്തിന്റെ പേരിൽ അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടുപേർ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. എങ്കിലും പരിസ്ഥിതിയെ സംരക്ഷിക്കാനായി പരിസ്ഥിതി പ്രവർത്തകരും കോളേജ് വിദ്യാർത്ഥികളുടെ സംഘവും ചേർന്ന് നടത്തിയ സമരത്തിന് താൽക്കാലികമായ ഫലമുണ്ടായെന്ന് തന്നെ പറയാം. എല്ലാത്തരം വികസന പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ വ്യാഴാഴ്ച സുപ്രീം കോടതി ഉത്തരവിട്ടു. അന്യായമായ പ്രവൃത്തിയിൽ ഞെട്ടൽ പ്രകടിപ്പിച്ച കോടതി സ്ഥലത്തെ മരങ്ങൾ മുറിക്കുന്നതിന് സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ മരം മുറിക്കൽ നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് കോടതി. രംഗറെഡ്ഡി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ച ഗച്ചിബൗളി എന്ന ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട ഈ തർക്കം രണ്ടായിരത്തി മൂന്നിൽ മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ കാലം മുതലേ ചർച്ചയാക്കപ്പെട്ടിട്ടുള്ളതാണ്.
നാനൂറ് ഏക്കർ വരുന്ന സ്ഥലം ഹൈദരാബാദ് സർവകലാശാലയ്ക്ക് സമീപത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിദത്തമായ പാറകളുടെ രൂപീകരണങ്ങൾക്കും തടാകങ്ങൾക്കും പേരുകേട്ട ഗച്ചിബൗളിയിൽ ബഫല്ലോ തടാകം, പീകോക്ക് തടാകം, sunset point, white rocks, mushroom rocks എന്നിങ്ങനെ പ്രസിദ്ധമായ പല ഭാഗങ്ങളുമുണ്ട്. വികസനങ്ങളുടെ പേരിലുള്ള ഇടപെടലുകൾ തടയാനും ഭൂമി സർവകലാശാലയുടെ ഭാഗമാക്കി സംരക്ഷിക്കാനും അനുമതി നൽകണമെന്ന ആവശ്യവുമായി ഇരുപത്തിയൊന്ന് വർഷങ്ങളായി നീണ്ട നിയമ പോരാട്ടത്തിലായിരുന്നു പരിസ്ഥിതി പ്രവർത്തകർ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് സർക്കാരിന് അനുകൂലമായി തെലുങ്കാന ഹൈക്കോടതി വിധി വന്നു. പ്രസ്തുത ഭൂമി I T park സ്ഥാപിക്കുന്നതിനായി പൊളിച്ചു മാറ്റാനൊരുങ്ങുന്നതായി നിരവധി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഒപ്പം സ്ഥലത്ത് I T അടിസ്ഥാന സൗകര്യങ്ങളും മറ്റുള്ളവയും വികസിപ്പിക്കാനുള്ള തെലുങ്കാന സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ചും വിശദമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരുന്നു. രണ്ടു മാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതിന് I T park സ്ഥാപിക്കാനായി സ്ഥലം ഏറ്റെടുക്കാൻ തെലുങ്കാന വ്യവസായ വികസന കോർപ്പറേഷൻ നടപടികളും ആരംഭിച്ചു. റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി ഭൂമി കൈമാറ്റത്തിന് അംഗീകാരം നൽകി. അതോടെ കോർപ്പറേഷൻ ഭൂമി ഏറ്റെടുത്തു. സർവകലാശാലയുടെ അനുമതിയോടും അറിവോടുമല്ലാതെ വേഗത്തിൽ സർക്കാർ കൊണ്ടുവന്ന ഇത്തരം വികസന നടപടികളാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളെയും സർക്കാരിനെയും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. സർക്കാർ നീക്കം യൂണിവേഴ്സിറ്റി ഭൂമിയും ഹൈദരാബാദിന്റെ ജൈവ വൈവിധ്യവും നഷ്ടപ്പെടാൻ കാരണമാകുമെന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതർ പങ്കുവയ്ക്കുന്ന ആശങ്ക. തെലുങ്കാന സംസ്ഥാനം നിലവിൽ വരുന്നതിനും മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തുടങ്ങിയ പൊരുത്തക്കേടുകളാണ് ഗച്ചിബൗളി പ്രദേശത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാനാവുന്നത്. അന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ആന്ധ്രാപ്രദേശ് സർക്കാർ ഹൈദരാബാദ് സർവകലാശാലയ്ക്ക് അനുവദിച്ചതാണ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കറോളം വരുന്ന ഭൂമി. നിലവിൽ തർക്കത്തിലുള്ള നാനൂറ് ഏക്കർ ഇതിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ ഭൂമിയുടെ നിയമപരമായ അവകാശങ്ങൾ സർവകലാശാലയ്ക്ക് കൈമാറിയിരുന്നില്ല എന്നതാണ് ഇപ്പോഴും തുടരുന്ന പ്രക്ഷോഭങ്ങൾക്ക് ആദ്യപടിയാവുന്നത്. കഴിഞ്ഞ പതിനഞ്ചു വർഷക്കാലമായി സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് കത്തുകൾ അയക്കുകയാണ്. സർക്കാർ ഭൂമി സർവകലാശാലയ്ക്ക് കൈമാറിയതായി സ്ഥിരീകരിക്കുന്ന കൈമാറ്റ രേഖ നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത്തരമൊരു രേഖ ഇല്ലെന്നാണ് തെലങ്കാന ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു വിധിയിലും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അക്കാദമിക ആവശ്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ഇന്ദിരാഗാന്ധി സർവകലാശാലയ്ക്ക് ഭൂമി കൈമാറിയത്. ഈ നിബന്ധന പക്ഷെ പലപ്പോഴും ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി നാല് ജനുവരി പതിമൂന്നിനാണ് ആദ്യമായി കാഞ്ച ഗച്ചിബൗളി ഉൾപ്പെടെ എണ്ണൂറ്റി അൻപത് ഏക്കർ ഭൂമി I M G academic Bharat private limited എന്ന സ്ഥാപനത്തിന് ആന്ധ്രാപ്രദേശ് സർക്കാർ അനുവദിച്ചു നൽകുന്നത്. കായിക സൗകര്യങ്ങളുടെ വികസനത്തിനെന്ന പേരിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമി പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമാകാതെ വന്നപ്പോൾ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയൊന്നിന് സർക്കാർ തിരികെ വാങ്ങുകയും ചെയ്തു.
നിലവിലെ തർക്കത്തിൽ പ്രതിപാദിക്കുന്ന നാനൂറ് ഏക്കർ ഭൂമിയിൽ അപാരമായ ജൈവ വൈവിധ്യമുണ്ടെന്ന് നിരവധി സ്വതന്ത്ര ഗവേഷകരും World Wide Fund for Nature ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരും ഗവേഷകരും നടത്തിയ പഠനങ്ങൾ വഴി തെളിഞ്ഞിട്ടുള്ളതാണ്. വനഭൂമിയല്ലെന്ന വാദം നിലനിൽക്കുമ്പോൾ തന്നെ നാനാവിധ ജീവജാലങ്ങളെയും അപാരമായ ആവാസ വ്യവസ്ഥയെയും ഉൾക്കൊള്ളുന്ന ഭൂമി എന്നത് പരിഗണിച്ച് ഗച്ചിബൗളിയെ സർവകലാശാലയുടെ സംരക്ഷണാധികാരത്തിൽ കൊണ്ടുവരണമെന്നും പരിസ്ഥിതിയെ മുറിവേൽപ്പിച്ചുകൊണ്ടാവരുത് വികസനങ്ങളെന്നുമാണ് സമരക്കാർ ആവശ്യപ്പെടുന്നത്. നടപടികൾക്ക് സ്റ്റേ നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഉത്തരവ് താൽക്കാലിക ആശ്വാസമാണെങ്കിലും മാനുഷിക താൽപ്പര്യങ്ങൾക്കപ്പുറം മതിയായ രേഖകളില്ല എന്നത് സർവകലാശാലയ്ക്ക് അനുകൂല വിധി വരാൻ തടസ്സമായേക്കാം. എന്തുതന്നെയായാലും കോടതി വിധി പരിസ്ഥിതിക്ക് അനുകൂലമാകുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും.